ഗവർണറും എസ് എഫ് ഐയും തമ്മിലുള്ള പോര് അതിരൂക്ഷമാണ്. ഗവർണർ ഇത് എന്ത് കണ്ട് ഇറങ്ങി പുറപ്പെട്ടതാണെന്ന് ആലോചിച്ച് മൂക്കത്ത് വിരലും വച്ചിരിക്കുകയാണ് കേരളക്കരയൊട്ടാകെ. ഗതാഗത മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞതുപോലെ കേരളത്തിൽ ക്രമസമാധാന നില ഭദ്രമാണെന്ന് കോഴിക്കോട്ടെ മിഠായി തെരുവിലൂടെ നടന്ന് തെളിയിച്ചിരിക്കുകയാണ് ഗവർണർ. കോഴിക്കോട് മാനാഞ്ചിറയിലൂടെ നടന്നുകൊണ്ട് അലുവയും കഴിച്ച് കുഞ്ഞുങ്ങളോടൊപ്പം നിന്ന് സെൽഫിയും എടുത്ത ഗവർണർ മുഹമ്മദ് ആരിഫ് ഖാൻ മാധ്യമങ്ങളോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എവിടെ പ്രതിഷേധക്കാർ എന്ന്. സത്യത്തിൽ ആ ചോദ്യം എന്തിനാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. എസ് എഫ് ഐ പ്രതിഷേധിക്കുന്നത് കോഴിക്കോട്ട് മാനാഞ്ചിറയിലൂടെ കാറ്റും കൊണ്ട് നടന്ന ഒരു മനുഷ്യനെതിരെയല്ല. അവരുടെ പ്രതിഷേധം അവരുടെ സർവകലാശാലയുടെ ചാൻസലറോടാണ്. അതുപോലും ഗവർണർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നതാണ് അതിശയകരം. ഗവർണർ വീണ്ടും വീണ്ടും പ്രതിഷേധക്കാരെയൊക്കെ, അതായത് എസ് എഫ് ഐ പ്രവർത്തകരെയൊക്കെ തെരുവിൽ കാണാം എന്ന നിലയ്ക്കാണ് സംസാരിക്കുന്നത്. ഒരു ഗവർണർ പറയേണ്ടുന്ന ഭാഷയല്ല അദ്ദേഹത്തിൻ്റെത്. ഒരു സാധാരണ രാഷ്ട്രീയക്കാരന്റെ ഖദറിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന രാഷ്ട്രീയ അജണ്ടയും ഭാഷയുമാണ് ഗവർണർ പലപ്പോഴായി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് ഗവർണർക്കെതിരെ നടക്കുന്നത്, ഗവർണർ കാട്ടിക്കൂട്ടുന്നത്. ജനങ്ങളുടെ ഇടയിലൂടെ നടന്ന് ജനങ്ങളെ കൈവീശി കാണിച്ച് അവരുടെ കൂടെ ഫോട്ടോയൊക്കെ എടുത്ത് അവരോട് കുശലാന്വേഷണം നടത്തി അവർ നൽകുന്നതൊക്കെ വാങ്ങിക്കഴിച്ച് അങ്ങനെ കാറ്റും കൊണ്ട് സവാരിയൊക്കെ ചെയ്ത് നടക്കാൻ ഗവർണർ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയല്ല. ആ ബോധം അദ്ദേഹത്തിന് വേണമായിരുന്നു. അതേ ബോധ്യത്തെക്കുറിച്ചാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവരും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഗവർണർ കോഴിക്കോട് കൂടെ നെഞ്ചും വിരിച്ച് എസ് എഫ് ഐക്കാരെയും പ്രതിഷേധക്കാരെയും ഒക്കെ വെല്ലുവിളിച്ച് നടന്നതുപോലെ ഇന്ത്യയിൽ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തുകൂടെ ഗവർണർക്ക് ഇങ്ങനെ നടക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അത്ര ഭദ്രമാണ് കേരളത്തിലെ ക്രമസമാധാന നില. ഗവർണർ തന്നെ ഇതാ അത് നേരിട്ട് തെളിയിച്ചിട്ടുണ്ട്. കോഴിക്കോട്ടെ ജനത മിഠായി തെരുവിൽ നിങ്ങളെ സന്തോഷത്തോടെ ഹൽവ തന്ന് സ്വീകരിച്ചു. എന്നാൽ നിങ്ങൾ B J P സ്ഥാനാർത്ഥിയായി മത്സരിച്ചു നോക്കൂ, ഹൽവ തന്ന അതേ കൈകൊണ്ട് നിങ്ങളെ പരാജയപ്പെടുത്തും. അതാണ് കോഴിക്കോടിന്റെ ബോധം. മിഠായി തെരുവിലൂടെ നടക്കുമ്പോൾ ആ തെരുവിൽ നിങ്ങൾക്ക് ചോരക്കറ കാണാം. പാവപ്പെട്ടവന്റെ മക്കൾക്ക് പഠിക്കാനുള്ള അവകാശത്തിനായി വിദ്യാർത്ഥികൾ നടത്തിയ പോരാട്ടത്തിന്റെ ചോരക്കറയാണത്. എസ് എഫ് ഐ എന്ന സംഘടനയുടെ ചോരക്കറയാണത് മിസ്റ്റർ ഗവർണർ. ഇതേ മിഠായി തെരുവിൽ പണ്ട് ഒരു തീപിടുത്തമുണ്ടായിരുന്നു. അന്ന് ഫയർഫോഴ്സിനും വ്യാപാരികൾക്കുമൊപ്പം ഓടിവന്ന വിദ്യാർത്ഥികൾ ഒരു സംഘടനയുടെ കീഴിൽ അണിനിരന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു. ആ സംഘടനയുടെ പേരാണ് എസ് എഫ് ഐ. കേരളത്തിലെ കലാലയങ്ങളിൽ റാഗിംഗ് ഇല്ല. കാരണം സെയ്താലിയുടെ പിന്മുറക്കാരാണ് S F I. Pattambi കോളേജിൽ റാഗിങ്ങിനെതിരെ പോരാട്ടം നടത്തി രക്തസാക്ഷിയായ സെയ്താലിയുടെ പിന്മുറക്കാർ. പിന്നെ നിങ്ങൾ എസ് എഫ് ഐയുടെ പോരാട്ടത്തെക്കുറിച്ച് പറഞ്ഞുവല്ലോ. അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ എസ് എഫ് ഐയിൽ നിന്ന് രാജിവെച്ചാൽ മിസ നിയമം ഒഴിവാക്കാം എന്ന് പറഞ്ഞപ്പോൾ ജീവിതത്തിൽ നിന്ന് രാജിവെക്കാം, എന്നാൽ എസ് എഫ് ഐയിൽ നിന്ന് രാജിവെക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ മുഹമ്മദ് മുസ്തഫയുടെ പിന്മുറക്കാരാണ് S F I.
മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വാക്കുകളാണിത്. BJP യുടെ നിർദ്ദേശപ്രകാരമാണ് ഗവർണർ പ്രവർത്തിക്കുന്നത് എന്ന ആരോപണം ഉയരുന്നുണ്ടെന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകനോട് ഗവർണർ ക്ഷുഭിതനായി. BJP രാജ്യത്ത് നിരോധിച്ച സംഘടനയാണോ? എനിക്കാരുമായും ബന്ധമുണ്ടാകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ രണ്ട് കിലോമീറ്ററോളം കോഴിക്കോട് തെരുവിലൂടെ നടന്നു. എന്നെ കടകളിലേക്ക് വിളിച്ചു കയറ്റിയത് BJP യുടെ ആൾക്കാരാണോ? എനിക്ക് ഹൽവ വായിൽ വെച്ച് തന്നവർ BJP ക്കാരാണോ? ഗെറ്റ് ലോസ്റ്റ് എന്നുകൂടി മാധ്യമ പ്രവർത്തകരോട് ഗവർണർ പറയുകയുണ്ടായി. സകല പരിമിതികളും ലംഘിച്ചുകൊണ്ടാണ് ഗവർണർ സംസ്ഥാനത്ത് പെരുമാറുന്നത്. സി പി എമ്മിനോട് രാഷ്ട്രീയ വെല്ലുവിളിയാണ് അദ്ദേഹം നടത്തുന്നത്. ഗവർണർ എന്നത് സർക്കാരിന്റെ വെറും റബ്ബർ സ്റ്റാമ്പ് അല്ല എന്ന് തെളിയിക്കാനുള്ള വ്യഗ്രത. Bloody criminals, get lost, scoundrels, bloody fools, bloody Kannur എന്നിങ്ങനെ ഇംഗ്ലീഷിൽ ഒരു ഗവർണറുടെ പദവിക്ക് നിരക്കാത്ത വാക്കുകൾ തുപ്പിക്കൊണ്ട് നടക്കുകയാണ് മുഹമ്മദ് ആരിഫ് ഖാൻ ചെയ്യുന്നത്. അങ്ങേയറ്റം ശ്രേഷ്ഠമായ പദവിയിൽ സർക്കാരിനെ ആ പദവിക്ക് യോജിച്ച രീതിയിൽ തിരുത്തിയും കൂടെ നിന്നും കേരള ഭരണസിരാ കേന്ദ്രങ്ങൾക്കൊപ്പം നിൽക്കേണ്ടുന്ന ഒരാളാണ് സർക്കാരിനെ തന്നെ ശത്രുപക്ഷത്ത് നിർത്തി യുദ്ധം പ്രഖ്യാപിച്ച് SFI യെ ക്രിമിനലുകൾ എന്ന് മുദ്രകുത്തി കേരളത്തിലൂടെ തെക്ക് വടക്ക് ഹലുവയും തിന്ന് നടക്കുന്നത്.